ഹലോ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു വിശേഷങ്ങളൂടെ നിങ്ങളോട് പറയാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമല്ല, ഈ ക്യാൻസർ പകരുമോ? ക്യാൻസർ പകരുമോ? അങ്ങനൊരു സംശയം ആർക്കെങ്കിലും ഉണ്ടോ? ഉണ്ടെങ്കിൽ അതൊരു തെറ്റായ ധാരണയാണ്. ക്യാൻസർ ഇന്ന് വരെ ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകർന്നിട്ടില്ല. ഇന്ന് നമ്മൾ ഒരു വീട്ടിലൊരു പേഷ്യൻ്റെ വീട്ടിൽ പോയി. അപ്പം വയസ്സായ അമ്മയാണ്. അപ്പോൾ ബ്രസ്റ്റ് ക്യാൻസറാണ് അമ്മയ്ക്ക്. അപ്പോൾ എന്താ പറയുക, കുറച്ച് ഉള്ളോട്ടുള്ളൊരു ഏരിയ ആണ്. ഞാൻ എന്താ പറയുക, വയനാട് ആ ഭാഗങ്ങളിലൊക്കെ പോകാറുണ്ട്. പുതുപ്പാടി എന്ന് പറയുന്ന സ്ഥലം, ആ ഒരു ഏരിയയിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ട്രൈബൽ പേഷ്യൻസ്, പിന്നെ അല്ലാതെ കുറച്ച് ഉള്ളോട്ടുള്ള കുറച്ച് എഡ്യൂക്കേഷൻ കുറഞ്ഞ എന്താ പറയുക, കുറച്ചൊരു കാര്യങ്ങളൊക്കെ കുറച്ച് അറിയാത്ത ഉൾവലിഞ്ഞ ഒരു ഏരിയ ഉണ്ട്. അന്ന് അവിടെ ഒരു പേഷ്യൻ്റ് നമുക്ക് രജിസ്റ്റർ വന്നു. അപ്പോൾ ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് ആ പേഷ്യൻ്റെ വീട്ടിലോട്ട് ചെല്ലുന്നത്. അപ്പോൾ അവരുടെ വീട്ടിൽ മകന്, മരുമകൾ, മകൻ്റെ രണ്ട് മക്കൾ, പിന്നെ അമ്മ, അച്ഛൻ മരിച്ചു പോയതാണ്. ഇത്രയും പേരാണ് ആ വീട്ടിലുള്ളത്. അപ്പോൾ ഞങ്ങൾ ചെന്ന സമയത്ത് അവിടെ ആരെയും കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ ബെല്ലടിച്ചു. ബെല്ലടിച്ചപ്പോൾ ആരും വന്നില്ല. കുറേ കുറേ ഞങ്ങൾ ആ വീടിന് ചുറ്റും വിളിച്ച് നടന്നപ്പോൾ പുറകിലായിട്ട്, വീടിൻ്റെ പുറകിലായിട്ട് ചെറിയൊരു ചായ്പ് പോലെ ഒരു സ്ഥലം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അങ്ങോട്ടിങ്ങനെ നോക്കിയപ്പം അവിടെ ആരോ കിടക്കും പോലെ തോന്നി. അപ്പം ഞാൻ ജസ്റ്റ് അങ്ങോട്ട് ചെന്നു. ചെന്ന് നോക്കിയപ്പോൾ ഒരു അമ്മ അവിടെ കട്ടിലിൻ്റെ മുകളിൽ ഒരു ഈ ചൂടിപ്പായ കൊണ്ട് മേഞ്ഞ കട്ടിലില്ലേ, കിടക്കയൊന്നുമില്ലാതെ ഒരു ചൂടിപ്പായ കൊണ്ട് മേഞ്ഞൊരു കട്ടിലിൽ കിടക്കുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്ന് ആ അമ്മയോട് ചോദിച്ചു, പേര് ചോദിച്ചപ്പം ഞങ്ങൾ കാണാൻ വന്ന ആൾ തന്നെയാണ് ആ അമ്മ. അമ്മയുടെ പേരൊക്കെ പറഞ്ഞു. 10-70 വയസ്സോളം ഉണ്ട് അമ്മയ്ക്ക്. അപ്പോൾ അമ്മയുടെ വിവരങ്ങളൊക്കെ ചോദിച്ചു. അപ്പം അമ്മയുടെ വീടാണത്. പിന്നെ മകനും മരുമകളും പേരക്കുട്ടികളുമാണ് അവിടെ ഉള്ളത്. കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അപ്പോൾ ഞങ്ങൾ അമ്മയോട് ചോദിച്ചു, അമ്മ എന്താ ഇവിടെ കിടക്കുന്നത്, ഇത് പുറത്തല്ലേ, അകത്ത് റൂമൊന്നുമില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു, അകത്ത് 2 റൂമേ ഉള്ളൂ. ഒന്നിൽ മകനും മരുമകളും കിടക്കും, അപ്പുറത്തെ റൂമിൽ പേരക്കുട്ടികൾ കിടക്കും. പേരക്കുട്ടികളുടെ കൂടെയായിരുന്നു ഈ അമ്മ കിടന്നുകൊണ്ടിരുന്നത്. പക്ഷേ അസുഖം വന്ന ശേഷം ഇവർ പുറത്താണ് ഇപ്പോൾ കിടക്കുന്നത്. പുറത്തൊരു ചായ്പ്, ഒരു മഴയൊക്കെ നന്നായിട്ട് പെയ്തിട്ടുണ്ടെങ്കിൽ ചിലപ്പം നനയാനും സാധ്യതയുള്ള ഒരു സ്ഥലം.
നന്നായിട്ട് ഇപ്പോൾ ഒരു മഞ്ഞുകാലമൊക്കെ ആണല്ലോ, ആ ഏരിയയിലൊക്കെ നല്ല തണുപ്പാണ്. അപ്പം നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ കൊള്ളുന്ന ഒരു സ്ഥലം. അപ്പോൾ ഞാൻ അമ്മയോട് ചോദിച്ചു, അതെന്താ അങ്ങനെ ഇത്രയും കാലം നിങ്ങൾ കുട്ടികളുടെ കൂടെ കിടന്നിട്ട് ഇപ്പോൾ എന്താ നിങ്ങളിങ്ങനെ പുറത്ത് ചായ്പിൽ കിടക്കുന്നത്, എന്താ കാര്യം എന്ന് ചോദിച്ചു. അപ്പോൾ അമ്മ ഞങ്ങളോട് പറഞ്ഞത് എന്താ അറിയോ, ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി അമ്മ പറയുന്നത് കേട്ടിട്ട്. ഇപ്പോഴും ആൾക്കാർ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നുണ്ടോ എന്നുള്ളൊരു ചിന്ത സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് വല്ലാണ്ട് ഷോക്കായിരുന്നു. ആ അമ്മ പറഞ്ഞതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ അസുഖം വന്നപ്പം മെയിനായിട്ട് പ്രശ്നം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അസുഖം അവരറിഞ്ഞില്ല. അറിഞ്ഞില്ല വെച്ചിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്ക് അതിനെക്കുറിച്ച് വലിയ നോളജൊന്നുമില്ല. അപ്പോൾ ഇങ്ങനെ ബ്രസ്റ്റിലൊരു ലമ്പ് വന്നു, അതങ്ങനെ ശ്രദ്ധയിലൊന്നും പെട്ടില്ല. പിന്നെ അത് വലുതായി, കൈക്ക് വേദനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ അമ്മ എസ്റ്റേറ്റിൽ പണിക്ക് പോകുന്ന ആളാണ്. അപ്പോൾ വിചാരിച്ചു എസ്റ്റേറ്റിൽ പണി എന്തോ തേയില നുള്ളാനോ അങ്ങനെ എന്തൊക്കെ പോകുന്നു, അപ്പോൾ പണിയുടെ എന്തെങ്കിലും പ്രശ്നം കൊണ്ട് വന്നതായിരിക്കും എന്നായിരുന്നു അവരുടെ ഒരു ചിന്ത. ഒരു പ്രഷറോ ഷുഗറോ അങ്ങനത്തെ യാതൊരു, അമ്മ പറയുന്നത് കേൾക്കണം, ഒരു പനി പോലും വന്നിട്ട് അമ്മ ഇന്ന് വരെ എവിടെയും കിടന്നിട്ടില്ല. അങ്ങനെയും പണിയൊക്കെ ചെയ്ത് എന്താ പറയുക അധ്വാനിച്ച് നടന്നിരുന്ന ഒരു പാവം അമ്മ. അവർക്കാണ് ഇന്നിപ്പോൾ ഈ അവസ്ഥ വന്നിങ്ങനെ കിടപ്പിലായത്. അപ്പോൾ അവർ എന്താ പറയുക, അങ്ങനൊരു മുഴ വന്നപ്പോൾ വലിയ കാര്യമാക്കിയില്ല. പിന്നെ ഒരു 2 വർഷത്തോളം അമ്മ ആ മുഴയും കൊണ്ട് നടന്നു. പിന്നെ പിന്നെ ഈ വേദന കൂടി ബ്രസ്റ്റിൻ്റെ ആ ഭാഗത്ത് ആ മുഴ പൊട്ടി. മുഴ പൊട്ടി അത് പുറത്തേക്ക് ഒലിക്കാൻ തുടങ്ങി. അപ്പോൾ ഇവർ എവിടെയോ അടുത്തുള്ള ഏതോ ഒരു ആയുർവേദ ഏതോ ഒരു ഡോക്ടറല്ല, അല്ലാതെ നമ്മളെ നാടുകളിലൊക്കെ ഉണ്ടാവുമല്ലോ ഈ പച്ചമരുന്ന് കൊടുക്കുന്ന വൈദ്യന്മാർ പോലത്തെ ആൾക്കാർ, അങ്ങനെ ആരെയോ കൊണ്ടുപോയി കാണിച്ചു. കാണിച്ചപ്പോൾ അവരെന്തോ കുരു, ചോരക്കുരുവാണോ അങ്ങനെ എന്തോ പറഞ്ഞിട്ട് മരുന്ന് കൊടുത്തു. അതിൻ്റെ മരുന്ന് കുറച്ച് കഴിച്ചു. ഒരു 6-7 മാസം കഴിച്ചു എന്നാണ് അമ്മ പറയുന്നത്. പക്ഷേ അത് വലിയതായി, അവിടെ പിന്നെ വലിയ ഒരു വൂണ്ടായി, അവിടെ അത് വല്ലാതെ വൃത്തികേടായി ആ ഭാഗം, ഒരു ബ്രസ്റ്റ്. അങ്ങനെ ഈ അമ്മ ബ്ലൗസ് ഇടുന്ന ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഒരു തുണി മടക്കി അവിടെ വെച്ചുകൊണ്ട് പോവുമായിരുന്നു പണിക്കൊക്കെ ചെയ്യുക. കാരണം നീരും ബ്ലഡും ഒക്കെ ഒലിക്കുമ്പോഴേ ആൾക്കാർ കാണണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചെയ്തു. ആരെയും അറിയിച്ചതുമില്ല. ഒരു പ്രാവശ്യം എന്തോ കുളിച്ച് വരുന്ന സമയത്തോ അങ്ങനെ എന്തോ ബ്ലഡ് ഈ ബ്ലൗസിൻ്റെ മുകളിൽ ബ്ലഡ് കണ്ടപ്പം മരുമകൾ ചോദിച്ചു ഇതെന്താണെന്നുള്ളത്. അന്നേരമാണ് കാര്യം അമ്മ വീട്ടുകാരോട് പറയുന്നത്. അപ്പോൾ ഇവർ ഡോക്ടറെ കാണിച്ചു. ഡോക്ടറെ കാണിച്ച സമയത്ത് ഡോക്ടർ ഇത് കണ്ടപ്പോൾ തന്നെ ഡോക്ടർ കൺഫേം ചെയ്തു ഇത് തന്നെ. പിന്നെ ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഇത് തന്നെയാണ് കൺഫേമായി. പിന്നെ പ്രത്യേകിച്ച് ചികിത്സകളൊന്നുമില്ല, കാരണം അത് അത്രമേൽ സ്പ്രെഡായി, അത് ഉള്ളിലേക്കൊക്കെ സ്പ്രെഡായി, ആകെ എന്താ പറയുക ഇനിയൊരു ചികിത്സയും ഇല്ല എന്നുള്ള രീതിയിലേക്ക് മാറി. അപ്പോൾ അമ്മയ്ക്കിപ്പോൾ പെയിൻ കില്ലേഴ്സ് മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ ആ വൂണ്ട് ക്ലീൻ ചെയ്തിട്ട് അവിടെ മരുന്ന് വെച്ച് കൊടുക്കുന്നു, അത്ര മാത്രമേ ചെയ്യുന്നുള്ളൂ. അങ്ങനെ അപ്പം എന്താ പറയുക, ഇപ്പം ഈ അമ്മയുടെ മൂത്ത ആങ്ങളയ്ക്ക് ഈ അസുഖം ഉണ്ടായിരുന്നു. പിന്നെ അമ്മയുടെ അമ്മയ്ക്ക് അസുഖം ഉണ്ടായിരുന്നു. മൂത്ത ആങ്ങളയ്ക്ക് തൊണ്ടയ്ക്കോ മറ്റോ ആയിരുന്നു. ആങ്ങള ഈ അസുഖം വന്ന് മരിച്ചുപോയി. അയാൾ നന്നായിട്ട് മുറുക്കുകയൊക്കെ ചെയ്യുന്ന ആളായിരുന്നു എന്ന് അമ്മ പറഞ്ഞു. പിന്നെ ഇവരുടെ അമ്മയ്ക്ക്, ഈ അമ്മയുടെ അമ്മയ്ക്കും അസുഖം ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇതാണെന്ന് അറിഞ്ഞിട്ടൊന്നും കൺഫേം ചെയ്തിട്ടൊന്നുമില്ല. കാരണം കുറേ മുന്നേ ആയതുകൊണ്ട് ഇതിങ്ങനെ ഒരു അസുഖമാണെന്നൊന്നും അവർ തിരിച്ചറിഞ്ഞില്ല. അങ്ങനെ പക്ഷേ ഇതിങ്ങനെ അമ്മയ്ക്ക് വന്ന പോലെ തന്നെ ഇങ്ങനെ ബ്രസ്റ്റിലൊരു മുഴ വന്നു പൊട്ടി അത് വ്രണമായി അങ്ങനെ അമ്മ മരിച്ചു പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇവരൊക്കെ കുറച്ച് കുട്ടികളായിരുന്നു പോലും. അത് കഴിഞ്ഞ് ഈ അമ്മയുടെ അനിയത്തിക്കും ഈ സെയിം അസുഖം തന്നെ വന്നു. അവർ ചികിത്സിച്ച് അവർക്ക് കുഴപ്പമൊന്നുമില്ലെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഒരു സാധാരണക്കാരായ ആൾക്കാർ വിചാരിക്കുന്നത് എന്താ, ഇത് അവരിൽ നിന്ന് ഇവരിലേക്ക് പകർന്നു എന്നാണ് വിചാരിക്കുന്നത്. അവർക്കതിനെക്കുറിച്ച് വലിയ ഐഡിയ ഒന്നും ഇല്ലായിട്ടായിരിക്കും അവരങ്ങനെ വിചാരിക്കുന്നത്. അല്ലാണ്ട് ഒരിക്കലും ഒരു ക്യാൻസർ ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരുന്നില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇന്ന് വരെ അങ്ങനെ ഒരു ചരിത്രം എവിടെയും കേട്ടിട്ടുമില്ല, കണ്ടിട്ടുമില്ല. നമ്മൾ കാണുന്ന ഓരോ രോഗികൾക്കും അവരെ വീട്ടിലുള്ളവർക്കുമൊക്കെ ഇങ്ങനൊരു ക്യാൻസർ മക്കളിൽ നിന്ന് അമ്മയിലേക്കോ അമ്മയിൽ നിന്ന് മക്കളിലേക്കോ അച്ഛനിലേക്കോ സഹോദരങ്ങളിലേക്കോ ഒന്നും പകർന്നിട്ടില്ല. പകരം ഇത് ഫാമിലി ഹിസ്റ്ററി ആയിട്ട് പാരമ്പര്യമായിട്ട് വരുന്നുണ്ട്. അതിന് നമ്മൾ എന്താ പറയുക, ടെസ്റ്റുകളും കാര്യങ്ങളൊക്കെ തെളിയിച്ചൊരു സംഭവമാണ് നമുക്കിത് പാരമ്പര്യം വരുന്നുണ്ടെന്നുള്ളത്. പക്ഷേ ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് ഇന്ന് വരെ ക്യാൻസർ പകർന്നിട്ടില്ല. എല്ലാവരും അത് മനസ്സിലാക്കുക. അങ്ങനൊരു തെറ്റിദ്ധാരണ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് പാടെ ഒഴിവാക്കുക. അത് വെറും തെറ്റിദ്ധാരണ മാത്രമാണ്, ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരുന്നില്ല. പാവം ഈ അമ്മേനെ ഈ മരുമകൾ മക്കൾക്ക് പകരരുത് എന്ന് വിചാരിച്ചിട്ട് പുറത്തൊരു ചായപ്പിലേക്ക് കിടത്തിയിരിക്കുകയാണ്. അമ്മയ്ക്ക് പ്രത്യേകമായിട്ടൊരു പാത്രം, പ്രത്യേകമായിട്ടൊരു ഗ്ലാസ്, എല്ലാം പ്രത്യേകമായിട്ട്. ഒന്നും അമ്മയ്ക്ക് അവരെ ഒന്നും അമ്മയെടുത്തൊന്നും അവർ യൂസ് ചെയ്യുന്നില്ല. തോർത്ത്, അവരുടെ പിന്നെ തുണികളെല്ലാം ഇത് അവരാരും കഴുകി കൊടുക്കുകയൊന്നും ചെയ്യുന്നില്ല. അമ്മ ഉപയോഗിച്ചത് അമ്മയ്ക്ക് പറ്റുന്ന സമയത്ത് അമ്മ എപ്പോഴെങ്കിലും ഒന്ന് കഴുകിയിടും. 2-3 ദിവസം കഴിയുമ്പോഴേ കുളിക്കുകയുള്ളൂ. ഈ വ്രണം ആരും ഒന്ന് വൃത്തിയാക്കി കൊടുക്കാനൊന്നുമില്ല. അമ്മ എന്തെങ്കിലും ഒരു കഷ്ണം തുണി എങ്ങാനും എടുത്ത് വെക്കും. ഒരു പൊടി അതിനകത്തിടാനൊരു പൊടിയുണ്ട്, ആ പൊടി ഇടും. അത് ക്ലീൻ ചെയ്യുകയൊന്നും ചെയ്യുന്നില്ല, പൊടിയിടും. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. ഭയങ്കര നമുക്ക് കണ്ടു നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. എനിക്ക് ക്യാൻസർ വന്ന് സീരിയസ് ആവുന്ന ആൾക്കാരൊക്കെ പെട്ടെന്നങ്ങ് ദൈവം വിളിക്കട്ടെ എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. കാരണം ക്യാൻസറിൻ്റെ വേദന അത്രയും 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 അവരെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടാകും. കൂടെ ഇങ്ങനത്തെ പ്രശ്നങ്ങളും, മര്യാദയ്ക്ക് ഫുഡ് കിട്ടുന്നില്ല, പിന്നെ മര്യാദയ്ക്ക് കിടക്കാനൊരു സ്ഥലമില്ല, കുത്തുവാക്കുകളും കുത്തിപ്പറിച്ചിലുകളും അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊക്കെ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്തു. മരുമകൾ പുറത്ത് പോയതാണ് കുട്ടികളെ സ്കൂളിലോ മറ്റോ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ വരട്ടെ എന്ന് വിചാരിച്ച് ഞങ്ങൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അവർ വന്നില്ല.
അപ്പോൾ ഞങ്ങൾക്ക് അധികം നേരം വെയിറ്റ് ചെയ്യാനുള്ള സമയമില്ലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അമ്മയുടെ മുറിവൊക്കെ വൃത്തിയാക്കി ക്ലീൻ ചെയ്ത് ഡ്രസ്സിങ്ങൊക്കെ ചെയ്ത് മരുന്നൊക്കെ വെച്ച് ഒക്കെ കൊടുത്തു. അമ്മയ്ക്ക് കഴിക്കാനുള്ള പെയിൻ കില്ലറും കാര്യങ്ങളും എല്ലാം ഡോക്ടറോട് ചോദിച്ച് നമ്മളവിടെ കയ്യിലുണ്ടായിരുന്ന മെഡിസിൻ എല്ലാം കൊടുത്തു. നമ്മുടെ എന്താ പറയുക, ഡ്രസ്സിങ്ങിനുള്ള സാധനങ്ങൾ, പിന്നെ അതിൻ്റെ മരുന്ന് എല്ലാം അമ്മയെ ഏൽപ്പിച്ചു. പക്ഷെ അത് അമ്മ സ്വന്തം ചെയ്യുമോ എന്നൊന്നും അറിയില്ല. നമ്മൾ അവിടുത്തെ വാർഡ് മെമ്പറെയും ആശാ വർക്കർമാരെയും ഒക്കെ വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്കെന്നും പോയി കാണാനോ ചെയ്ത് കൊടുക്കാനോ സാധിക്കില്ല. കാരണം അത്രമാത്രം പേഷ്യൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ചെല്ലുന്ന ദിവസം എല്ലാം നമ്മൾ ഡ്രസ്സിങ്ങും കാര്യങ്ങളും ചെയ്ത് കൊടുക്കും. അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളെല്ലാം എല്ലാവരെയും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മരുമകളുടെ നമ്പരും വാങ്ങി, മകൻ്റെ നമ്പരും വാങ്ങി. ഇങ്ങനെ ഹോസ്പിറ്റലിൽ എത്തിയ ശേഷം മരുമകളെ ഞാൻ വിളിച്ചു. ആദ്യം ഞാൻ മരുമകളെ വിളിച്ചു. മരുമകളെ വിളിച്ചിട്ട് ഞാൻ ചോദിച്ചു, ഞാൻ ഇന്ന ഇന്ന ആളാണ്, ഇങ്ങനെ ഞാൻ വീട്ടിൽ ചെന്നിരുന്നു, അമ്മയെ കണ്ടു, ഇങ്ങനെ സംസാരിച്ചു, അമ്മ പറഞ്ഞത് ഇങ്ങനെയൊക്കെയാണ് എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറഞ്ഞു, ആ സിസ്റ്ററെ, ഇവരുടെ അമ്മയ്ക്കും ഇവരുടെ അനിയത്തിക്കും ആങ്ങളയ്ക്കും ഇതേ അസുഖമായിരുന്നു. ഇവരുടെ അനിയത്തിയെ നോക്കാൻ പോയി നിന്നത് ഈ അമ്മയായിരുന്നു. അവർക്കിങ്ങനെ ഹോസ്പിറ്റലിൽ അസുഖമായി നിന്ന സമയത്ത് നോക്കാൻ പോയി നിന്നത് ഈ അമ്മയായിരുന്നു. അപ്പോൾ ആ അനിയത്തിയിൽ നിന്ന് ഈ അമ്മയ്ക്ക് അസുഖം വന്നതാണ് സിസ്റ്ററെ എന്ന് പറഞ്ഞു. ഞാൻ അവരോട് പറഞ്ഞു, പൊന്നു ചേച്ചി, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ക്യാൻസർ എന്ന അസുഖം ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരുന്നില്ല. നിങ്ങൾക്ക് എന്ത് തെളിവ് വേണമെങ്കിലും ഞാൻ തരാം. ഇത് പാരമ്പര്യമായിട്ട് വരുന്നൊരു അസുഖമാണ്. ഒരു പക്ഷേ പാരമ്പര്യമായിട്ടായിരിക്കും അമ്മയ്ക്കും അമ്മയുടെ അനിയത്തിക്കും ഒക്കെ വന്നിട്ടുണ്ടാവുക. അവരുടെ അമ്മയിൽ നിന്ന് പിന്നെ ഇവരുടെ ആങ്ങളയ്ക്കും അമ്മയ്ക്കും എല്ലാം വന്നിട്ടുണ്ട്. പാരമ്പര്യമായിട്ടായിരിക്കും ഈ അസുഖം വന്നിട്ടുള്ളത്. അല്ലാതെ ഒരിക്കലും തൊട്ടാലോ പിടിച്ചാലോ അല്ലെങ്കിൽ അവർ കഴിച്ച ഫുഡ് കഴിച്ചാലോ അവർ കഴിച്ച പാത്രത്തിൽ കഴിച്ചാലോ തോർത്തിയോ തോർത്ത് കൊണ്ട് തോർത്തിയാലോ ഇനി എന്താ എന്ത് അവരുടെ ശരീരത്തിലുള്ള സ്രവങ്ങൾ എന്തെങ്കിലും നമ്മുടെ ശരീരത്തിലായാലോ ഒന്നും ഈ അസുഖം പകരുന്നില്ല. അങ്ങനെയൊന്നും ഓർത്ത് നിങ്ങൾ ഭയപ്പെടേണ്ട. നിങ്ങൾ ആ അമ്മയെ മാറ്റി നിർത്തരുത്. അവർക്ക് വേണ്ട കെയറുകൾ നിങ്ങൾ കൊടുക്കണം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ആ ചേച്ചിയോട് സംസാരിച്ചു. അവർക്ക് എത്ര മനസ്സിലായി എന്നൊന്നും എനിക്കറിയില്ല. എല്ലാം മൂളി കേട്ടു. അവസാനം അവരെന്നോട് പറഞ്ഞു, ഞാനൊക്കെ ചെയ്ത് കൊടുത്തോളാം, എനിക്ക് എൻ്റെ മനസ്സിലിങ്ങനെയായിരുന്നു, എന്താ പറയുക, അങ്ങനെ പകരുന്നായിരുന്നു, എൻ്റെ മക്കൾക്ക് പകർന്നിട്ടുണ്ടെങ്കിലോ എന്ന് പേടിച്ചിട്ടാണ് അങ്ങനെ ചെയ്തത്, ഇനി അങ്ങനെ ചെയ്യില്ല. ഞാൻ പറഞ്ഞു, ഞാൻ നിങ്ങളെ അവിടുത്തെ മെമ്പറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, വാർഡ് മെമ്പറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ആശാ വർക്കറെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്, അവരൊക്കെ വന്ന് നിങ്ങൾക്ക് വേണ്ട ഹെൽപ്പുകൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യും. ഞങ്ങൾ അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഓരോരുത്തരിലേക്ക് ഇത് പകരേണ്ടതാണല്ലോ. അപ്പം ഞങ്ങളെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുന്നില്ലേ, അപ്പം നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കണം, അമ്മയെ ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത് എന്നൊക്കെ ഞങ്ങൾ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞാൻ മകനെയും വിളിച്ച് സംസാരിച്ചു. ഈ തെറ്റിദ്ധാരണ മാറ്റാൻ ഉള്ള കാര്യങ്ങളൊക്കെ അവരെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അടുത്ത ആഴ്ച വീണ്ടും നമ്മൾ ആ വീട്ടിൽ പോവും. നമ്മൾ പറഞ്ഞു കൊടുത്തത് എന്തെങ്കിലും അവർക്ക് മനസ്സിലായോ എന്നുള്ളത് അപ്പോൾ കാണാം. അപ്പം ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അങ്ങനൊരു ധാരണ, ക്യാൻസർ ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരുമെന്നൊരു ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ആ ധാരണ തിരുത്തണം. കാരണം അങ്ങനൊരു സംഭവമില്ല. ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് തൊട്ടാലോ പിടിച്ചാലോ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, നമ്മളെ പങ്കാളിക്ക് വന്നിട്ടുണ്ടെങ്കിൽ പങ്കാളിയുടെ കൂടെ കിടന്നാലോ അവരെ കൂടെ ദാമ്പത്യം നടത്തിയാലോ ഒന്നും ഈ അസുഖം പകരുന്നില്ല. ഇതൊരു സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് അല്ല. അല്ലെങ്കിൽ എന്താ പറയുക, വേറെ ഒരു TBയോ അല്ലെങ്കിൽ എയ്ഡ്സോ അതല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പകർച്ചവ്യാധികളൊക്കെ ചിക്കൻ ബോക്സോ ഒക്കെ പകരുന്നത് പോലെ ഒന്നിലേക്ക് ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരുന്ന ഒരു ഡിസീസേ അല്ല. ദയവ് ചെയ്ത് ആ ഒരു ധാരണ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ, ഉണ്ടാവില്ലെന്ന് എനിക്കറിയാം, ചുരുങ്ങിയ ആൾക്കാരിൽ, ഇതുപോലെ ചുരുങ്ങിയ ആൾക്കാരിലൊക്കെ ആയിരിക്കും ഇങ്ങനെ ഒരു ധാരണ ഉണ്ടാവുക. അങ്ങനെ ആർക്കെങ്കിലും ഒരു ധാരണ ഉണ്ടെങ്കിൽ ദയവായി ആ ധാരണ മാറ്റണം. ഒരു ക്യാൻസർ രോഗി അനുഭവിക്കുന്ന വേദന എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു വേദനയാണ്. അവർക്ക് ഫാമിലിയുടെ സപ്പോർട്ട് അത്രമാത്രം വേണം. ദയവായി അവരെ മാറ്റി നിർത്താതിരിക്കുക. ഇത്തരം ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുടെ കൂടെ ഫാമിലി തീർച്ചയായിട്ടും വേണം. അവരുടെ കൂടെ സപ്പോർട്ടായിട്ട്, അവരുടെ മനസ്സായിട്ട്, അവരുടെ കൈയായിട്ട്, അവരുടെ കണ്ണായിട്ട്, അവരുടെ ഹൃദയമായിട്ട് അവരുടെ കൂടെ തന്നെ വേണം. എങ്കിൽ മാത്രമേ ഈ അസുഖത്തിൽ നിന്നുള്ള വേദന നമുക്ക് മുക്തരാവാൻ കഴിയുകയുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി പെയിൻ അനുഭവിക്കുന്ന ആൾക്കാർ, ആ കൂടെ ഫാമിലിയുടെ അടുത്ത് നിന്ന് ഇങ്ങനെ റിജക്ഷനും കൂടെ കിട്ടുമ്പോഴുള്ള പെയിൻ എത്രയായിരിക്കും എന്നുള്ളത് അത് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അതുകൊണ്ട് ദയവായി അങ്ങനെ എന്തെങ്കിലും ആർക്കെങ്കിലും ധാരണകളുണ്ടെങ്കിൽ അത് മാറ്റി തിരുത്തി നമ്മൾ ആരാണോ രോഗിയായിരിക്കുന്നത് അവർക്ക് നന്നായിട്ട് കെയർ ചെയ്യുക, അവരെ കെയർ ചെയ്യുക. നിങ്ങൾക്ക് നോക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ പിന്നെ അത് ബാക്കിയുള്ളവരെ അറിയിക്കുക. എന്നിട്ട് അതിന് വേണ്ട സംവിധാനങ്ങൾ എന്തെങ്കിലും എടുക്കുക. അല്ലാതെ ഒരിക്കലും അവരെ ഇങ്ങനെ പുഴുവരിക്കാൻ വേണ്ടി വീടിൻ്റെ ഒരു ചായ്പിലോ അല്ലെങ്കിൽ മുറ്റത്തേക്കോ എറിഞ്ഞ് കളയുന്ന പരിപാടി ഒരിക്കലും ചെയ്യരുത്. കാരണം ഇന്ന് ഞാൻ നാളെ നീ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം നാളെ നിങ്ങൾക്കും ഈ അസുഖം വന്നേക്കാം. അത് ദൈവത്തിൻ്റെ കയ്യിലാണ് എല്ലാം ഇരിക്കുന്നത്. അപ്പം നാളെ നീ അങ്ങനെ അസുഖത്തിൽ പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ നോക്കാനും ആൾ വേണം. നിങ്ങളുടെ മക്കൾ കണ്ടുപഠിക്കുന്നത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ്. അച്ഛനെ, അച്ചച്ചനെ, അച്ചമ്മേനെ, അല്ലെങ്കിൽ അമ്മമ്മേനെ, അമ്മച്ചനെ, അമ്മ ഇങ്ങനെയാണ് ചെയ്തത്, അല്ലെങ്കിൽ അച്ഛൻ ഇങ്ങനെയാണ് ചെയ്തത്, അതുകൊണ്ട് ഞാനും ഇങ്ങനെ ചെയ്യട്ടെ എന്ന് മക്കൾക്കൊരു മാതൃകയാവരുത്. നമ്മളെ മാതാപിതാക്കളെ ഇങ്ങനത്തെ എന്തെങ്കിലും മാരക അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവരെ ചേർത്ത് പിടിച്ച് അവർക്ക് വേണ്ട സപ്പോർട്ട് നൽകി അവരെ കെയർ ചെയ്ത് കൂടെ നിൽക്കുക. അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ദയവായിട്ട് ക്യാൻസർ പകരുന്നൊരു രോഗമാണെന്ന് ആരും തെറ്റിദ്ധരിക്കരുത്. ക്യാൻസർ ഒരിക്കലും ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരുന്നില്ല. സത്യം പറഞ്ഞാൽ ക്യാൻസറിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് ഇന്ന് വരെ ആർക്കും കറക്റ്റായിട്ട് കണ്ടുപിടിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഓരോരുത്തർക്കും ഓരോ പഠനങ്ങളും ഓരോ കാരണങ്ങൾ പറയുന്നു. അപ്പോൾ ഒന്ന് പാരമ്പര്യമാണെങ്കിൽ വേറെ ഒന്ന് നമ്മൾ കഴിക്കുന്ന ഫുഡ്, വേറെ ഒന്ന് നമ്മളുടെ ജീവിതശൈലി, നമ്മൾ സ്മോക്കിങ്, നമ്മൾ മദ്യപിക്കുന്നത്, മുറുക്കുന്നത്, പാൻ പരാഗ്, അങ്ങനത്തെ ഓരോ മയക്കുമരുന്നുകളൊക്കെ യൂസ് ചെയ്യുന്നത്, ഇതെല്ലാം ക്യാൻസറിന് കാരണമാകുന്നുണ്ടെന്ന് പറയുന്നു. പിന്നെ എന്താ പറയുക, നമ്മളെ ചുറ്റുപാട്, നമ്മൾ വല്ല ഫാക്ടറി, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഫാക്ടറികൾ ഒക്കെ ഉള്ള സ്ഥലത്താണെങ്കിൽ അവിടുന്ന് വരുന്ന പുകകൾ, വിഷപ്പുകകൾ, പിന്നെ കൃഷികൾ ചെയ്യുന്ന സ്ഥലമാണെങ്കിൽ അവിടെ ഉപയോഗിക്കുന്ന പലതരം വളങ്ങൾ, ഇങ്ങനത്തെ സംഭവങ്ങളെല്ലാം നമുക്ക് ക്യാൻസർ പോലെയുള്ള മാരക രോഗങ്ങൾ ഉണ്ടാക്കുന്നു എന്നുള്ള പഠനങ്ങളാണിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാതെ ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരും എന്നൊരു പഠനം ഇന്ന് വരെ എവിടെയും കണ്ടിട്ടില്ല. അതുകൊണ്ട് ദയവായി എല്ലാവരും മറ്റുള്ള കാരണങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ച് പാരമ്പര്യമുണ്ടെങ്കിൽ നമ്മൾ പാരമ്പര്യം അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ വേഗം ഡോക്ടറെ കാണിച്ച് ചികിത്സ നേടുക. പിന്നെ ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതൊക്കെ ഒന്ന് കുറയ്ക്കുക. പിന്നെ എന്താ പറയുക, നമ്മളെ ചുറ്റുപാടുമുള്ള ഫാക്ടറികളും കാര്യങ്ങളും വിഷപ്പുകകൾ അങ്ങനത്തെ ഒക്കെ ശ്വസിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അങ്ങനത്തെ എന്തെങ്കിലും എൻവയോൺമെൻറ്റൽ പ്രോബ്ലംസ് നമ്മുടെ ചുറ്റുമുണ്ടെങ്കിൽ അതിന് കേസൊക്കെ കൊടുക്കുക. എന്നിട്ട് അങ്ങനത്തെ ഇതിനൊക്കെ സ്റ്റേ ഓർഡർ വാങ്ങി നിർത്തലാക്കിപ്പിക്കുക. പിന്നെ ഈ ഞാൻ പോകുന്ന ഒരു ഏരിയയിൽ അങ്ങനെയുണ്ട്. അവിടെ അങ്ങനെയാണ് ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. സ്റ്റേ ഓർഡർ വാങ്ങിയതാണ്. ഒരു ഫാക്ടറിയുടെ ചെരുപ്പ് കമ്പനിയായിരുന്നു. അപ്പോൾ അതിന് അവിടുന്ന് പോകുന്ന പുക ആ ചുറ്റുപാടുള്ള ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ബാധിച്ചിരിക്കുന്നു എന്ന് കണ്ടപ്പോൾ ആ കമ്പനിയെ കോടതിയിൽ കേസ് കൊടുത്തിട്ട് അത് സ്റ്റേ ഓർഡർ വാങ്ങി പൂട്ടിക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറൊരു സ്ഥലത്ത് പിന്നെ പൈനാപ്പിൾ കൃഷി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ എന്തൊക്കെയോ മരുന്നടിച്ചിട്ട് ആ ഏരിയയിലുള്ള ആൾക്കാർക്ക് കുറേ പേർക്ക് ക്യാൻസർ പോലത്തെ അസുഖം വന്നു. അങ്ങനെ പിന്നെ അത് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തപ്പോഴാണ് ഇതാണ് ഇതിന് കാരണമെന്ന് പറയുന്നത്. അവിടുത്തെ വെള്ളം മലിനമായി, മണ്ണ് മലിനമായി, അങ്ങനത്തെ ഒക്കെ കുറേ കാരണങ്ങളുണ്ടാവാം. പക്ഷേ ഇത് ഇന്ന് വരെ ഒരു കറക്റ്റായിട്ട് റീസൺ കണ്ടെത്തിയിട്ടില്ല. പല പല കാരണങ്ങളുണ്ട്. ഇനിയും പുതിയ പുതിയ കാരണങ്ങൾ കണ്ടെത്താനും ഇരിക്കുന്നു. പക്ഷേ ഇന്ന് വരെ ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകർന്നു എന്ന കാരണം മാത്രം കണ്ടെത്തിയിട്ടില്ല. അതുകൊണ്ട് ഒരു ക്യാൻസർ രോഗി വീട്ടിലുണ്ടെങ്കിൽ അവരെ നന്നായിട്ട് കെയർ ചെയ്യുക. ഒരിക്കലും ഇത് നിങ്ങളവരെ സംരക്ഷിക്കുന്നത് കൊണ്ടോ നിങ്ങളവരെ തൊടുന്നത് കൊണ്ടോ ഉമ്മ വെക്കുന്നത് കൊണ്ടോ കെട്ടിപ്പിടിക്കുന്നത് കൊണ്ടോ ഒന്നും പകരുന്നില്ല. കൊച്ചുമക്കളൊക്കെ ഉള്ള എന്താ പറയുക, അമ്മമ്മമാരും അച്ചച്ചന്മാർക്കൊക്കെയാണ് ഇങ്ങനെയൊക്കെ ഒരു ഇത് വരുന്നതെങ്കിൽ അവരെ അത് വല്ലാതെ ഫീൽ ചെയ്യിക്കും. നമ്മൾ കുട്ടികൾ കൂടുതലും പാരൻസ് ഗ്രാൻഡ് പാരൻസുമായിട്ട് ഭയങ്കര റിലേറ്റഡ് ആയിരിക്കും. അപ്പോൾ അവരെ പെട്ടെന്ന് ഇത് വിലക്കുകയൊക്കെ ചെയ്യുമ്പോഴേ അവർക്ക് ഭയങ്കരമായിട്ടത് ഫീൽ ചെയ്യും. അതവരുടെ എന്താ പറയുക, ആ ഒരു അവസ്ഥയെ മോശമാക്കുകയാണ് ചെയ്യുക. അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കാതിരിക്കട്ടെ. എല്ലാവരും കാര്യങ്ങൾ ഉൾക്കൊണ്ടിട്ട് മാത്രം എന്താ പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുക. തെറ്റിദ്ധാരണകൾ ആർക്കെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ തിരുത്തി കൊടുക്കുക. എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇത് മറ്റുള്ളവരിലേക്കും ഈ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുക. എന്നിട്ട് ഇങ്ങനത്തെ തെറ്റിദ്ധാരണകളൊക്കെ സമൂഹത്തിൽ നിന്ന് തന്നെ ഇല്ലാതായി പോട്ടെ. എല്ലാവർക്കും നല്ല കെയറും നല്ല സ്നേഹവും സംരക്ഷണവും ഒക്കെ കിട്ടട്ടെ.